കോട്ടയം പാലായിലുള്ള ഒരു തറവാട്, ഇരുന്നൂറ് വർഷം പഴക്കമുള്ളൊരു തറവാടാണ്. പക്ഷെ ഇത് ഇന്നൊരു തറവാടല്ല, ഇതിന്നൊരു കൺവെൻഷൻ സെന്ററായിട്ട് മാറിയിരിക്കുകയാണ്. ആ
പഴയ ഇതിൽ നിന്ന് ഒരു അൾട്രാ മോഡേണും പ്രകൃതിയുമായിട്ട് ഭയങ്കരമായി ബ്ലെൻഡ് ചെയ്ത ഒരു ലക്ഷൂറിയസ് പ്രോജക്റ്റാണ് base eleven. ഫങ്ഷൻസ് നടത്താൻ പറ്റുന്ന ചെറുതും വലുതുമായ പതിനൊന്ന് സ്പേസസ്. ഒത്തിരി കാര്യങ്ങളുണ്ട് ഇവിടെ. ഒരു പശുത്തൊഴുത്തുണ്ടായിരുന്നു, അതിൻ്റെ തറയാണ്, അതിൻ്റെ തറയിലെ കല്ലുകളെടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടാണ് ഇവിടെ ഒരു നല്ലൊരു ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കുന്നത്. വലിയൊരു അധ്വാനമായിരുന്നു. നാല് വർഷമായിട്ട് നാല് വർഷത്തെ പ്രയത്നത്തിന് ശേഷമാണ് ഈ പ്രോജക്റ്റ് കംപ്ലീറ്റ് ആയത്.
എൻ്റെ അമ്മോ, ഇവിടുത്തെ പാർക്കിംഗ് കണ്ട് ഞാൻ ഞെട്ടിയത്. വലിയൊരു ഏരിയ ബ്ലാക്ക് കളറിൽ കിടക്കുകയാണ്.
അതെ,
ഒരു എന്താ പറയുക, ഒരു റൺവേയിലൊക്കെ പോയ പോലെ എനിക്ക് തോന്നിയത്.
ഇവിടെ ഇവിടെ നാല് സോൺ പാർക്കിംഗ് ആണുള്ളത്. നാൽപ്പത്തി എട്ട് വർഷമായ ഒരു ജാതി തോട്ടമാണ്, എൻ്റെ ഫാദർ വെച്ച ജാതിയാണ്. അതിനകത്ത് പേവേഴ്സ് കൊടുത്തിട്ട് അവിടെ ഫങ്ഷൻസ് നടത്താൻ, അല്ല ഓപ്പൺ എയർ ഫങ്ഷൻസ് നടത്താനുള്ള ഫെസിലിറ്റിയാണ് ഗാർഡൻ വൺ. രണ്ട് തൂണുകളിലാണ് ഇതിങ്ങനെ ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്നത്.
രണ്ടേ രണ്ട് തൂണുകളേ ഉള്ളൂ.
അതെ, രണ്ടേ സ്ട്രക്ചറലി വളരെ ചലഞ്ചിങ് ആയിരുന്നു. ഒരു ലക്ഷറിക്ക് വേണ്ട എല്ലാം ഞങ്ങൾ മീറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് അഫോർഡബിളാണ്, എല്ലാവർക്കും അഫോർഡ് ചെയ്യാവുന്നതാണ്. ഇവിടെ ഒരു പതിനായിരം രൂപ തൊട്ട് ഉള്ള സ്പേസസ് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ആർക്കും അഫോർഡ് ചെയ്യാം. എല്ലാവരും ലക്ഷറി ഒരു ഒരു ഒരാളുടെ മാത്രമല്ല, എല്ലാവർക്കും ഇത് അഫോർഡ് ചെയ്യാൻ പറ്റണം എന്നുള്ളത് ഞങ്ങൾക്ക് നിർബന്ധമുള്ളൊരു കാരണമാണ്.
That's appreciable. ഇവിടുന്നാണ് എല്ലാത്തിൻ്റെയും തുടക്കം. ഇതിൻ്റെ അപ്പുറത്തോട്ട് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു വലിയ സാമ്രാജ്യം പണിതിട്ടിരിക്കുകയാണ് നമ്മുടെ Sanju bro. Sanju bro, Rosemary madam, നമസ്കാരം. ഇവരെ നിങ്ങൾക്ക് പരിചയമുണ്ടാവും. നമ്മൾ മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരുടെ വീട് ഒരു ഗംഭീര വൈറലായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. ഫുൾ വെറൈറ്റി ആയിട്ടുള്ള വളരെ അപ്രിസിയേഷൻസ് ലഭിച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. നമസ്കാരം. അപ്പോൾ ഇത് നിങ്ങളുടെ തറവാടാണല്ലേ?
അതെ അതെ, ഏകദേശം ഇരുന്നൂറ് വർഷമായി.
എത്ര വർഷമായി? ആ, നിങ്ങളത് പൊളിച്ച് കളഞ്ഞൊന്നുമില്ല.
ഇല്ല, ഒരിക്കലുമില്ല.
ആ,
ഈ തറവാടിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഹോൾ പ്രോജക്റ്റ് base eleven ചെയ്തിരിക്കുന്നത്.
Base eleven. ഈ base eleven എന്ന് പറയുമ്പോൾ
ബേസ് ഇത് ഞങ്ങളുടെ തറവാട്, the base തറവാട്, അതാണ് ഒരു കാരണം.
ആ
അങ്ങനെ ഈ വീടിനെ ഞങ്ങൾ the base എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്.
ആ
പിന്നെ ഇവിടെ ബേസ് ലെവലിൽ മൊത്തത്തിൽ പതിനൊന്ന് സ്പേസസ് ഉണ്ട്. ഫങ്ഷൻസ് നടത്താൻ പറ്റുന്ന ചെറുതും വലുതുമായ പതിനൊന്ന് സ്പേസസ്.
ഒരേ സമയം നമുക്ക് പതിനൊന്ന് പരിപാടികൾ നടത്താം.
അതെ, ഒരേ സമയം യാതൊരു ഡിസ്റ്റർബൻസും ഇല്ലാതെ സെപ്പറേറ്റ് എൻട്രൻസോട് കൂടിയ പതിനൊന്ന് സ്പേസസ് ഉണ്ട്. അതിൽ ഏഴ് എ സി ഹാളുകളും നാല് ഓപ്പൺ ഗാർഡനുകളാണുള്ളത്. അതാണ് ബേസ് ലെവലിന് പേര് വരാനുള്ള ഒരു കാരണം.
രണ്ടാമത്തെ കാരണം എന്താണ്? രണ്ടാമത്തെ കാരണം
പതിനൊന്ന് മക്കളാണ്.
പതിനൊന്ന് മക്കളാണ് നിങ്ങളല്ലേ?
അതെ, ഞങ്ങൾ പതിനൊന്ന് മക്കളാണ്. അതിൽ മൂത്ത ആളാണ് ഞാൻ. എൻ്റെ താഴോട്ട് അങ്ങനെ ഞങ്ങൾ പതിനൊന്ന് മക്കളുണ്ട്. അപ്പോൾ രണ്ടും കൂടെ വന്നപ്പം base eleven ഒരു നല്ല പേരാണ്. അതിനൊരു ഹിസ്റ്ററി, ഒരു ട്രഡീഷനും ഒരു നല്ലൊരു അർത്ഥമുണ്ടെന്ന് തോന്നി.
റൈറ്റ്. അപ്പോൾ പതിനൊന്ന് നിങ്ങൾക്ക് എന്തുകൊണ്ട് മീനിങ് ഫുൾ ആയിട്ടുള്ള ഒരു പേര് തന്നെയാണ് base eleven.
കറക്റ്റ്, ഇല്ല, കറക്റ്റ്.
ബേസ് ഇത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തുടങ്ങുന്നതിന് കാരണം ഇതാണ് ഇതിൻ്റെ ബേസ്. അപ്പം ഇതിവിടുന്ന് നമുക്ക് നേരെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുൻപിൽ ഒരു കൽവിളക്കൊക്കെ കാണാം അല്ലേ?
അതെ അതെ.
ആ
പഴയ ഇതിൽ നിന്ന് ഒരു അൾട്രാ മോഡേണും പ്രകൃതിയുമായിട്ട് ഭയങ്കരമായി ബ്ലെൻഡ് ചെയ്ത ഒരു ലക്ഷൂറിയസ് പ്രോജക്റ്റാണ് base eleven.
ഈ തറവാട് ഇപ്പം നിങ്ങൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഉള്ളിലത്തെ പാർട്ടീഷൻസ് ഒക്കെ എടുത്ത് കളഞ്ഞു.
അതെ അതെ അതെ.
ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് പ്രോഗ്രാം നടത്താം.
ഇത് ചെറിയ ഫങ്ഷൻസ് ഇതിനകത്ത് നടത്താം. ചെറിയ ഹാൾ, ചെറിയ കുഞ്ഞു മുറികളുണ്ടായിരുന്നത് എടുത്തു കളഞ്ഞു എന്നല്ലാതെ ഈ തറവാട് വീടിനെ ഒന്നും ചെയ്തില്ല, അതുപോലെ തന്നെ നിലനിർത്തി. ബേസ് ലെവലിലെ ഏത് സ്പേസിൽ പോയി നിന്നാലും ഈ തറവാട് വീടിനെ ഫോക്കസ് ചെയ്തിട്ടാണ് ഈ ഹോൾ പ്രോജക്റ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ കാണാൻ കിടക്കുന്നതേ ഉള്ളൂ.
ആ യെസ്, ഇതാ കാണാൻ കിടക്കുകയാണ്. ഇതാ മൊത ഞാൻ കൈ കൊണ്ട് അങ്ങോട്ട് കണ്ടോളൂ. ഇവിടുന്നാണ് നമ്മുടെ തുടങ്ങി. ഇത് നമ്മുടെ മെയിൻ ഹാളാണ് നമ്മൾ നേരെ കാണുന്നത്.
അതെ, ഇതാണ് നമ്മുടെ ബാങ്ക്വറ്റ് ഹാൾ, മെയിൻ ഹാളാണ്.
ആ അപ്പം ഇതിനെ എങ്ങനെയൊക്കെയാണ് മാറ്റിയിരിക്കുന്നത് നോക്കാം. നമ്മൾ സാധാരണ ടിപ്പിക്കൽ രീതിയിലുള്ളൊരു ഹാൾ അല്ലെങ്കിൽ ഒരു ഓഡിറ്റോറിയം എന്നൊന്നും നമുക്കിതിനെ പറയാൻ പറ്റില്ല അല്ലേ?
ഇവിടെ വരുന്ന ആൾക്കാർ, ഇവരുടെ ഗസ്റ്റ് ആരാണ്, അവരെ ഇൻ്റർവ്യൂ ചെയ്യുക. ഇവിടെ വരുന്ന ഇത് ഇതുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന കേറ്റേഴ്സ്, ഇവൻറ്റ് മാനേജേഴ്സ്, ഫോട്ടോഗ്രാഫേഴ്സ്, അങ്ങനെ ഓരോരുത്തരെയും നമ്മൾ ഇൻ്റർവ്യൂ ചെയ്ത് അവർക്ക് വേണ്ട ആവശ്യങ്ങൾ ചോദിച്ച് പ്രായ ഡിഫറെൻറ്റ് പ്രായത്തിലുള്ള ആൾക്കാരോട് ചോദിച്ചു. അങ്ങനെ പല കാര്യങ്ങൾ ചോദിച്ച് നോട്ട് ഡൗൺ ചെയ്തിട്ട് ഇൻ്റർനാഷണലായി പല കൺവെൻഷൻ സെൻറ്റേഴ്സ് ഞങ്ങൾ വിസിറ്റ് ചെയ്തു. അങ്ങനെ ഒത്തിരി ചിന്തകളും ഒത്തിരി ഡിസ്കഷൻസ് എല്ലാത്തിൽ നിന്ന് വന്ന ഒരു പ്രോജക്റ്റാണ് base eleven.
ഉരുത്തിരിഞ്ഞിട്ടാണ് അവസാനം ഈ ബേസ് ഇലവൻ ഉണ്ടായിരിക്കുന്നത്.
കറക്റ്റ് കറക്റ്റ്.
ആ
ഇവിടെ നോക്കിയാൽ കാണാം, ഞങ്ങളിത് ഹോൾ പ്രോജക്റ്റ് ഇത്രയും വലിയ പ്രോജക്റ്റ് ആണെങ്കിൽ ഇത് സ്റ്റെപ്പ് ഫ്രീ ആണ്. അതായത് നമുക്ക് ഇന്നത്തെ കാലത്ത് ഏറ്റവും പ്രായമായവരെ നമ്മൾ കൺസിഡർ ചെയ്തു എന്നുള്ളതാണ്. ഒരു വീൽ ചെയർ ആക്സസ് എവിടെയും ആക്സസ് ചെയ്യുക. ഇതാണ് ഒരു വലിയ എക്സാമ്പിൾ. ഈ ഇത്രയും ഇരുന്നൂറ് വർഷമായ വീടിന് ഞങ്ങളിതിൻ്റെ മുൻവശം ലെവൽ ചെയ്ത് ഒരു ഡിസൈനിൽ ചെയ്തിട്ട് ഇവിടെ ആ നമ്മുടെ മണലുകൾ കൊണ്ടാണ് ഇതിൻ്റെ പാത്ത് വേ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ പ്രോജക്റ്റിൻ്റെ മെയിൻ ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഫ്ലൂയിഡിക്കാണ്, വെള്ളം ഒഴുകുന്ന പോലെ നാച്ചുറലായിട്ടുള്ള,
ആ ഇങ്ങനെ ഒരു വേവ്.
അതെ, വേവായിട്ട് അല്ലെങ്കിൽ വെള്ളം ഒഴുകുന്നത് എങ്ങനെയാണ്, നാച്ചുറൽ ഇതാണ്.
ആ
അപ്പോൾ ഇതൊരു ഈ പാത്ത് വേ നിങ്ങൾ നോക്കിയാൽ കാണാം, ഇതൊരു വെള്ളം ഒഴുകുന്ന പോലെ ഒരു ഫ്ലൂയിഡിക് ഡിസൈൻ എന്നാണ് ഇതിന് പറയുന്നത്.
റൈറ്റ്. ആ ഹാ ഹാ
ഈ ഈ ഹോൾ പ്രോജക്റ്റിൻ്റെ തീം തന്നെ ഫ്ലൂയിഡിക്കാണ്. ആ വെള്ള ഫ്ലൂയിഡിക് ഡിസൈനിലാണ് ഈ പ്രോജക്റ്റ് ചെയ്തിരിക്കുന്നത്.
നമ്മൾ ഇതിന്റെ ആർക്കിടെക്റ്റിനെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? നമ്മൾ കഴിഞ്ഞ ഇവിടെ നമ്മുടെ വീട് തന്നെ ചെയ്ത ആളല്ലേ?
അതെ അതെ, ഞങ്ങളുമായിട്ട് വളരെ ക്ലോസ് ആയിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ആർക്കിടെക്റ്റാണ് സാർ. ഇതിന് മൈൻഡ്സ്കേപ്പ് ആർക്കിടെക്ട് കംപ്ലീറ്റ് ആയിട്ട് മരങ്ങൾ മാക്സിമം പ്രിസർവ് ചെയ്തു. ഈ ഈ ഈ പറമ്പ് പണ്ട് ഈ പറമ്പിന് കല്ലും മടം എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇവിടെ കൂടുതലും കല്ലുകളായിരുന്നു. നിങ്ങൾക്ക് കാണാം ഇവിടെ ഒത്തിരി അധികം കല്ലുകൾ, വലിയ ബോളർ സ്റ്റോൺസ് കാണാം.
ഉം. ഉം.
ഈ ഈ ഈ വാട്ടർ ബോഡിയിലെ ഈ കല്ല് പോലും ഇവിടുന്ന് കിട്ടിയ കല്ല് കറക്റ്റായിട്ട് അവിടെ പൊസിഷൻ ചെയ്തിരിക്കുന്നതാണ്. ഒത്തിരി കാര്യങ്ങളുണ്ട് ഇവിടെ. ഒരു പശുത്തൊഴുത്തുണ്ടായിരുന്നു, അതിൻ്റെ തറയാണ്, അതിൻ്റെ തറയിലെ കല്ലുകളെടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടാണ് ഇവിടെ ഒരു നല്ലൊരു ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കുന്നത്.
ആ
അവിടെ ഒത്തിരി ഫോട്ടോ ഷൂട്ട്സിനൊക്കെ ആൾക്കാർ വരും, ഫോട്ടോ എടുക്കാനൊക്കെ. അതിൽ നിന്ന് വരുന്ന ഫോട്ടോയിൽ വരുമ്പോൾ കാണുന്ന ഭംഗി കാണുമ്പോഴാണ് ആ കല്ലിൻ്റെ വാല്യൂ മനസ്സിലാകുന്നത്.
തീർച്ചയായിട്ടും. നമ്മൾ എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്?
വലിയൊരു അധ്വാനമായിരുന്നു. നാല് വർഷമായിട്ട് നാല് വർഷത്തെ പ്രയത്നത്തിന് ശേഷമാണ് ഈ പ്രോജക്റ്റ് കംപ്ലീറ്റ് ആയത്. നമ്മൾ തുടങ്ങിയിട്ട് രണ്ടര മൂന്ന് മാസമാകുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ സ്ഥലം ഞങ്ങൾക്ക് നേരത്തെ ഉണ്ടായിരുന്നു.
ആ
ഇവിടെ ഈ ഇത് ഇത് വളരെ പൊങ്ങിയ സ്ഥലമാണ് ഇവിടെ. പക്ഷേ താഴ്ഭാഗത്തെല്ലാം വെള്ളം കയറും. വെള്ളം കയറുന്ന എല്ലാവരും വെള്ളം കയറും, എല്ലോ വെള്ളം കയറുന്ന സ്ഥലമാണല്ലോ എന്നൊരു വലിയ നെഗറ്റീവ് പറഞ്ഞു.
ഓക്കെ ഓക്കെ.
പക്ഷേ എനിക്കതിനകത്തൊരു വലിയ പോസിറ്റീവ് ഫാക്ടറായിട്ട് തോന്നിയത്, നമുക്ക് ഇന്നത്തെ കാലത്ത് എവിടെ പോയാലും എല്ലാവരും നമ്മുടെ പേടി അവിടെ ചെല്ലുമ്പോൾ പാർക്കിംഗ് കിട്ടുമെന്നുള്ളതാണ്. പാർക്കിംഗ് ഒരു വളരെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ്.
എൻ്റെ അമ്മോ, ഇവിടുത്തെ പാർക്കിംഗ് കണ്ട് ഞാൻ ഞെട്ടിയത്. വലിയൊരു ഏരിയ ബ്ലാക്ക് കളറിൽ കിടക്കുകയാണ്.
അതെ,
ഒരു എന്താ പറയാ, ഒരു റൺവേയിലൊക്കെ പോയ പോലെ എനിക്ക് തോന്നിയത്.
ഇവിടെ ഇവിടെ നാല് സോൺ പാർക്കിംഗ് ആണുള്ളത്. അപ്പം ഈ വെള്ളം കയറുന്ന സ്ഥലം മുഴുവൻ തന്നെ ഞങ്ങൾ പാർക്കിംഗ് ആക്കി. ഇവിടെ ഒരു അയ്യായിരം പേരുടെ ഒരു കല്യാണം നടന്നിട്ട് ഞങ്ങളുടെ സോൺ ഫോർ പാർക്കിംഗ് ഫില്ലായില്ല. അപ്പം ഞങ്ങൾക്ക് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ പറ്റും, ഇവിടെ വരുന്ന എല്ലാവർക്കും ഈ റോഡിലല്ല ഇതിനകത്ത് തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റ് പാർക്കിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. പാർക്കിംഗ് സ്ലോട്ടുകളാണേലും ചെയ്തിരിക്കുന്നത് വളരെ മനോഹരമായിട്ടൊരു റിസോർട്ട് ഫീലിലാണ്. മരങ്ങളും ലൈറ്റിങ്ങും അതിനോട് ചേർന്നുള്ള പിന്നെ ഗ്രീനറി എല്ലാം. അപ്പോൾ ആൾക്കാർക്ക് അവിടെ വന്ന് ഇറങ്ങുമ്പോൾ തൊട്ട് ഒരു ഒരു നല്ലൊരു ഫീലാണ്.
യെസ് യെസ്, ഒരു സ്റ്റാർ പ്രോജക്റ്റ് ആണ് മുഴുവൻ.
ഇത് നിലവിൽ ഇപ്പോൾ പത്ത് ഏക്കർ സ്ഥലത്താണ് ഈ പ്രോജക്റ്റ് ചെയ്തിരിക്കുന്നത്.
ആ
ഇനിയും മുന്നോട്ട് ചെയ്യാനുണ്ട്. ഞങ്ങൾക്ക് ഹെലിപാഡ് പലരും പറയുന്നുണ്ട്, ഒരു ഭാവിയിൽ ഇപ്പോൾ ഗവൺമെൻറ് ആണെങ്കിലും ഹെലി ഹെലി ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്നു.
ഓ
പിന്നെ ഞങ്ങൾക്കൊരു ഹോട്ടൽ ചെയ്യണം, ഇവിടെ വരുന്നവർക്ക് താമസിക്കാനുള്ള സൗകര്യത്തിനുള്ള ഒരു ഹോട്ടൽ പ്രോജക്റ്റ് ഉണ്ട്.
ഓ, അപ്പൊ ഇതിങ്ങനെ ഓൺ ഗോയിങ് അല്ലേ, നടന്നോണ്ടിരിക്കുകയാണ്.
അതെ, ഇതൊരു ഒരു പത്ത് കൊല്ലം കൊണ്ട് ചെയ്യാനുള്ള മാത്രം പണിയുണ്ട് ഇവിടെ.
ഓ തീർച്ചയായിട്ടും കൊള്ളാം. അപ്പൊ ഇനി നമുക്ക് ഓരോ ആളുകൾ ജസ്റ്റ് ഒന്ന് കാണാം. അപ്പൊ പുറത്ത് തന്നെ ആണെങ്കിലും നമുക്കൊരു വേറൊരു വെന്യൂ കൊടുത്തിട്ടുണ്ട് അല്ലേ, ഒരു ഓപ്പൺ വെന്യൂ.
അതെ, അതാണ് the pavilion.
ആ
പിന്നെ നമ്മുടെ തറവാട് വീടിന് മുമ്പിൽ ഒരു ഗാർഡൻ വൺ ഉണ്ട്.
ആ
ഒരു നാൽപ്പത്തി എട്ട് വർഷമായ ഒരു ജാതി തോട്ടമാണ്, എൻ്റെ ഫാദർ വെച്ച ജാതിയാണ്. അപ്പോൾ അത് ഒരു ജാതി പോലും കളയാതെ അതിനെ വളരെ മനോഹരമായിട്ട് പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന രീതിയിൽ അതിനകത്ത് പേവേഴ്സ് കൊടുത്തിട്ട് അവിടെ ഫങ്ഷൻസ് നടത്താൻ, അല്ല ഓപ്പൺ എയർ ഫങ്ഷൻസ് നടത്താനുള്ള ഫെസിലിറ്റിയാണ് ഗാർഡൻ വൺ. ഇതാണ് നമ്മുടെ പവിലിയൻ. രണ്ട് കോളത്തിലാണ്, ഈ രണ്ട് തൂണുകളിലാണ് ഇതിങ്ങനെ ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്നത്.
രണ്ടേ രണ്ട് തൂണുകളേ ഉള്ളൂ.
അതെ, രണ്ടേ സ്ട്രക്ചറലി വളരെ ചലഞ്ചിങ് ആയിരുന്നു. രണ്ടേ തൂണിൽ ഇത് നിർത്തിയിരിക്കുന്നു.
ആഹാ,
പിന്നെ ഈ പവിലിയൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് പഴയ പണ്ട് തൊട്ടുള്ള ഒരു യെല്ലോ ബാമ്പു ആണിത്. ആ ബാമ്പുവിൽ മൂന്ന് സ്റ്റെപ്പായിട്ട് നമ്മുടെ കടപ്പ സ്റ്റോൺ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ അവിടെ ഫങ്ഷൻസ് എന്തെങ്കിലും ഓപ്പൺ എയർ ഫങ്ഷൻസ് നടത്തുകയാണെങ്കിൽ ആൾക്കാർക്ക് മൂന്ന് ലെവൽ ഒരു ഇപ്പം സിംഗേഴ്സ് അങ്ങനെയുള്ളവർക്ക് ഒരു ലെവലിൽ നിൽക്കാം, ഇപ്പോൾ ഒരു മെയിൻ ഗസ്റ്റിന് നടുക്ക് നിൽക്കാം, അല്ലെങ്കിൽ ഒരു ആങ്കർ ഉണ്ടെങ്കിൽ വേറൊരു ലെവലിൽ നിൽക്കാം, അങ്ങനെ ഡിഫറെൻറ്റ് ലെവൽ.
ആഹാ.
അതുപോലെ ഈ കല്ലുകൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാം, ഇതിനകത്തുള്ള മുഴുവൻ കല്ലുകളും ഇവിടെ സൂക്ഷിച്ച് ഇവിടുന്ന് കിട്ടിയ കല്ലുകൾ തന്നെ വെച്ചിരിക്കുന്നതാണ്.
അതെ
ഇതാണ് മുമ്പേ പറഞ്ഞ ആ പശുത്തൊഴുത്തിലെ നമ്മുടെ തറയ തറയിലെ കല്ലുകളാണ്. അതെല്ലാം പഴയകാലത്തെ അത്രയും അടിച്ച കല്ലുകളാണ് മുഴുവൻ.
അതെ, ഇത് കണ്ടോ അതിൻ്റെയൊക്കെ ആ
അല്ല, അതിലൊക്കെ ഇരുന്നുള്ള ഫോട്ടോകൾ ഭയങ്കര ഭംഗിയാണ്.
ഏ.
ഏഹ് ഒത്തിരി ഫോട്ടോഷൂട്ട്സിന് മിക്കവാറും ഇവിടെ വന്ന് ഫോട്ടോ എടുക്കണം. അതുപോലെ ആ നമ്മുടെ നടകൾ,
ആ അങ്ങോട്ടേക്കുള്ള നടകള്.
ആ വരുന്ന നടകൾ, ആ കല്ലുകളെല്ലാം ഇവിടുന്ന് ഉണ്ട്. ഇത് മെയിനായിട്ടൊരു ആംഫി തിയേറ്റർ ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഒരു ഡാൻസ് ഫ്ലോർ കാണാം. ഇപ്പോൾ ഡി ജെ വല്ലതും ഉണ്ടെങ്കിൽ ആ ഡി ജെക്ക് മുകളിൽ നിൽക്കാനുള്ള ആ വലിയ കല്ലുകളുടെ അവിടെ നടുക്കാണ് ഡി ജെ നിൽക്കുന്ന സ്ഥലം. പിന്നെ ആൾക്കാർ ഈ ഓപ്പൺ ലോണിൽ കസേരകൾ, ചെയേഴ്സ് ഇട്ടിട്ട് അവർ ഉപയോഗിക്കും.
Okay okay,
മെയിനായിട്ട് ഇത് ഈവനിങ് ഫങ്ഷൻസിനാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത്. അവർ ഇവിടെ വന്ന് ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് എൻജോയ് ചെയ്യുന്നതാണ്. ഇതിൻ്റെ ലൈറ്റിംഗ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, ബാലൻസ്ഡ് ആയിട്ടുള്ള ലൈറ്റാണ്. ആൾക്കാർ ഈ ഹെവി ട്രാഫിക്കിൽ നിന്നും തിരക്കിൽ നിന്നും എല്ലാ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിന്നും മാറി കുറച്ച് ശാന്തമായ സ്ഥലത്തോട്ട് ഇവിടെ ഇങ്ങനെ വന്ന് അവരത് എൻജോയ് ചെയ്ത്. ഇപ്പം ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വരുന്നത് ഇവിടുന്ന് ഒരു മുപ്പത് നാൽപ്പത് കിലോമീറ്റർ കഴിഞ്ഞ് പുറത്തുള്ള ആൾക്കാരാണ്. പഴയ പോലെ ആ വന്നു നമ്മൾ ഇവിടെ വന്ന് അറ്റൻഡൻസ് വെച്ചിട്ട് ഓടുക എന്നുള്ളതല്ല, അതൊക്കെ പോയി, ആ കാലം പോയിട്ട് ഇപ്പോൾ ആൾക്കാർ വന്ന് അവർ അവർ എൻജോയ് ചെയ്യുവാണ്. ഒരു ലക്ഷറിക്ക് വേണ്ട എല്ലാം ഞങ്ങൾ മീറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് അഫോർഡബിളാണ്, എല്ലാവർക്കും അഫോർഡ് ചെയ്യാവുന്നതാണ്. ഇവിടെ ഒരു പതിനായിരം രൂപ തൊട്ട് ഉള്ള സ്പേസസ് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ആർക്കും അഫോർഡ് ചെയ്യാം. എല്ലാവരും ലക്ഷറി ഒരാ ഒരു ഒരാളുടെ മാത്രമല്ല, എല്ലാവർക്കും ഇത് അഫോർഡ് ചെയ്യാൻ പറ്റണം എന്നുള്ളത് ഞങ്ങൾക്ക് നിർബന്ധമുള്ളൊരു കാരണമാണ്.
that's appreciatable.
പിന്നെ ഞങ്ങൾ കൊടുക്കുന്ന ഫെസിലിറ്റീസ്, ഞങ്ങൾ എല്ലാം ബാങ്ക്വറ്റ് ചെയേഴ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ടേബിളുകൾ കൊടുക്കുന്നുണ്ട്, എല്ലാ ടോയ്ലറ്റ്സും മാൻഡാണ്, ആൾക്കാർ അത് ക്ലീൻ ചെയ്യാനും വെള്ളം വീണാൽ തുടയ്ക്കാനും എല്ലാം നിൽക്കുന്നു. ടോയ്ലറ്റ്സ് എല്ലാം പെർഫ്യൂംഡ് ആണ്. നമ്മൾ ആഫ്റ്റർ കൊറോണ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിച്ചത് ടച്ച് മാക്സിമം ഒഴിവാക്കുക. സോ ഇവിടെ കംപ്ലീറ്റ്ലി എന്നാ ടച്ച് ഫ്രീ സെൻസർ ടാപ്സും സെൻസർ യൂറിനൽസും അങ്ങനത്തെ എല്ലാം അൾട്രാ മോഡേൺ ആയിട്ടുള്ള സാധനങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ main hall, hall one, the premium banquet hall. ഇതൊരു നമ്മുടെ ഡിസൈൻ ഒരു വേവ് പാറ്റേണിലാണ് നമ്മുടെ ഇതിൻ്റെ റൂഫ് ചെയ്തിരിക്കുന്നത്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് അക്കൂസ്റ്റിക്സ് ആണ്. അക്കൂസ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഇതിനകത്ത് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും it's very quiet. രണ്ട് ഫങ്ഷനാണ്. ഒന്ന് നോയ്സ് റിഡക്ഷൻ. നമ്മളൊരു ആയിരം പേര് ഇതിനകത്ത് വന്ന് സംസാരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത് കൊണ്ട് ഭയങ്കരമായ നോയ്സ് ഉണ്ടാകും. അപ്പോൾ ആ നോയ്സിനെ ഇത് അബ്സോർവ് ചെയ്ത് കഴിയുമ്പോഴേക്കും ഭയങ്കര ശാന്തമാണ്. രണ്ട്, എക്കോ ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ഇവിടെ നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്കൊരു സ്ട്രെയിൻ ഒന്നുമില്ല. ആൾക്കാർ പറയാം അതിൻ്റെ ആ ഡിഫറൻസ്. ഇന്നാൾ പറഞ്ഞ പോലെ അത് എ സി ഹോളും ഫുഡ് എന്നുള്ളതിനേക്കാൾ ഉപരി ഇപ്പോൾ ആൾക്കാർ അതൊക്കെ ഇവിടെ വരുമ്പോൾ ഭയങ്കര ശാന്തമാണല്ലോ, ആ we really enjoy the clarity of the sound.
ആ യെസ് യെസ് റൈറ്റ്.
അതാണ് അതാണ് ഇതിൻ്റെ മെയിൻ ഫീച്ചർ. പിന്നെ അതെ, പിന്നെ നമ്മൾ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കാണുന്ന ഇത് ഫുള്ളി കാർപ്പറ്റഡ് ആണ്.
ഒരു സ്റ്റുഡിയോ റൂമിൽ കയറിയ ഫീല് തോന്നുന്നുണ്ട്. ഉം.
നമുക്ക് ആ മുകളിൽ വന്നിരിക്കുന്ന ആ വേവ് ആണ് കാർപ്പറ്റിലും കൊണ്ടുവന്നിരിക്കുന്ന ആ ഡിസൈന്.
ആ ഓക്കെ ഓക്കെ.
സൈഡിൽ നമ്മൾ സിഗ്സാഗ് ഡിസൈനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതെല്ലാം സിംഗിൾ പീസ് അക്വസ്റ്റിക്സ് പാനൽസ് ആണ്. നിങ്ങൾക്ക് കാണാൻ ഒരു ജോയിൻറ്റ് പോലും ഇല്ല.
ആഹാ.
ആ, അഞ്ച് മീറ്റർ നീളത്തിൽ അത് ഭയങ്കര എഫേർട്ട് ഇട്ട് നമ്മൾ എല്ലാം ഒട്ടിച്ചെടുത്തിരിക്കുന്നതാണ്. സ്ക്രൂ ഒരു സ്ക്രൂ പോലും ഉപയോഗിച്ചിട്ടില്ല, സ്ക്രൂലെസ് ആണ്.
ആഹാ
ആ, രണ്ട് കളേഴ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആ രണ്ട് കളർ തീം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
റൈറ്റ്.
അതിൻ്റെ എ സിയുടെ ബ്ലോവേഴ്സ് ജെറ്റ് ബ്ലോവേഴ്സാണ്. ജെറ്റ് ബ്ലോവേഴ്സിൻ്റെ പ്രത്യേകത, നമ്മൾ സാധാരണ ഗ്രിൽ എ സിയേക്കാളും പെട്ടെന്ന് കൂളാവും. അപ്പോൾ ആ ക്രൗഡ് വളരെ പെട്ടെന്നൊരു വലിയൊരു ക്രൗഡ് വരുവാണെങ്കിൽ ആ അതെ, ഫ്ലോ എയർ ഫ്ലോ ഭയങ്കര ഹൈ ആണ്.
ഒരു വലി- വലിയൊരു എമൗണ്ട് നമുക്ക്.
ഈ ഹാളിനകത്ത് നമ്മൾ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഗസ്റ്റിന് അറ്റ് എ ടൈം ഇരിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്.
ആഹാ
ഒരു ഹ്യൂജ് സ്റ്റേജ് ഉണ്ട്.
ആ
വലിയ media functions, like award nights, അതൊക്കെ അതിനു വേണ്ടിയുള്ള ഇതാണ്. അതിൻ്റെ രണ്ട് വശത്തും ഗ്രീൻ റൂംസ് ഉണ്ട്. നമ്മൾ സ്റ്റെപ്പ് ഫ്രീ ആയിട്ട് നമ്മൾ സൈഡിൽ കൂടെ റാമ്പ് കൊടുത്തിരിക്കുകയാണ്.
ആഹാ
വീൽ ചെയർ ആക്സസോ വേണ്ടവർക്ക് അല്ലെങ്കിൽ മുട്ടുവേദനക്കാർക്കൊക്കെ സ്റ്റെപ്പ് അവോയ്ഡ് ചെയ്ത് സൈഡിൽ കൂടെ വന്ന് നേരെ സ്റ്റേജിൽ വരാൻ പാ- സാധിക്കും. ഇതാണ് ഹാൾ ത്രീ. ഇത് ആ, നമ്മുടെ ഒരു ഫോർ ഹൺഡ്രഡ് പാക്ക് കപ്പാസിറ്റി ഉള്ള ഹാളാണ്.
ആ
നമ്മൾ ഹാൾ വണ്ണിൽ വേവ് ആണെങ്കിൽ ഇതൊരു ഓവൽ ഷേപ്പിലാണ് ചെയ്തിരിക്കുന്നത്.
ഉം, ഉം, ഉം.
ആ, ഇതും ഹൺഡ്രഡ് പെർസെൻറ്റ് അക്യൂസ്റ്റിക്സ് ആണ്. ഇവിടെ മെയിനായിട്ടും ചെറിയ ഫങ്ഷൻസ്, ഒരു two hundred to four hundred പാക്കിലുള്ള functions ആണ് നടത്തി ചെയ്യുന്നത്. ആ, ഇതിൻ്റെ ആക്സസിബിലിറ്റി, ഓരോ ഹാളിനും അതിന് എക്സ്ക്ലൂസീവായിട്ടുള്ള എൻട്രിയും എക്സിറ്റും ഉണ്ട്. അപ്പോൾ ഒരു കാരണവശാലും ആ, ഒരു ഹാളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈവൻ കണക്റ്റഡ് ആണെങ്കിൽ പോലും ഒരിക്കലും ഗസ്റ്റ് തമ്മിലൊരു ഓവർലാപ്പോ ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടാവാറില്ല.
ആ അതെ അതെ. ആ
ഇപ്പോൾ ഹാൾ ത്രീയിൽ ശ്രദ്ധിച്ചാൽ കാണാം, ഇതിന് എക്സ്ക്ലൂസീവായിട്ടൊരു എൻട്രി വന്നു, സ്റ്റെപ്പ് ഫ്രീ. ഇവിടെ ആൾക്കാർ ഇറങ്ങി ഇവിടുന്ന് ഡ്രോപ്പ് ഓഫ് ചെയ്തിട്ട് നേരെ എക്സ്ക്ലൂസീവ് പാർക്കിംഗ് കൊടുത്തിരിക്കുകയാണ് ഹാൾ ത്രീക്ക് വേണ്ടി.
ഓക്കെ ഓക്കെ
അപ്പം യാതൊരുവിധ ആ, ബുദ്ധിമുട്ടുകളും അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും. ഉം. ആ
പിന്നെ നമ്മൾ ഇവിടുന്ന് ഹാൾ ത്രീയുടെ ബാക്ക് സൈഡിൽ നിന്ന് സർവീസ് എൻട്രി സിസ്റ്റമാണ്.
ഉം.
അതായത് ട്രക്ക്, നമ്മുടെ കേറ്റേഴ്സ്, ഇവൻറ്റ് മാനേജേഴ്സ്, അങ്ങനെയുള്ള വെൻഡേഴ്സിന് അവർക്കായിട്ട് തന്നെ എക്സ്ക്ലൂസീവ് ഒരു പതിനഞ്ച് വലിയ ട്രക്കുകൾ വരെ പാർക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റി പുറകെ കൊടുത്തിരിക്കുക. അപ്പം ഗസ്റ്റുമായിട്ടോ അല്ലെങ്കിൽ ഇവിടെയുള്ള അറേഞ്ച്മെൻറ്റ്സുമായിട്ടും യാതൊരുവിധ ബുദ്ധിമുട്ടുകളില്ല. കാണാനും കുറച്ചും കൂടെ ഒരു ഒരു ലക്ഷറി തന്നെയാണ്. അവർ അവരുടെ കുക്കിങ്ങും അല്ലെങ്കിൽ പ്രിപ്പറേഷൻസ് ഒക്കെ പുറകിലാണ് നടക്കുന്നത്. ഇതാണ് നമ്മുടെ മെയിൻ ലോബി. ഇവിടുന്നാണ് നമ്മുടെ main hall hall one main ലോഞ്ചിലോട്ട് entry ചെയ്യുന്നത്. അപ്പോൾ ഗസ്റ്റ് വരുമ്പോൾ ഏറ്റവും ട്രാവൽ ചെയ്ത് വരുന്നവരുടെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അവർക്ക് വന്ന് ഒന്ന് റിഫ്രഷ്ഡ് ആണ്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ രണ്ട് വശത്തും ലെഫ്റ്റ് സൈഡ് ആൻഡ് റൈറ്റ് സൈഡിൽ വളരെ പ്രീമിയം ആയിട്ടുള്ള ടോയ്ലറ്റ്സ് കൊടുത്തിരിക്കുകയാണ്. പിന്നെ നമുക്കൊരു പ്രൈവറ്റ് ലോഞ്ച് ഉണ്ട് ഇവിടെ. പ്രൈവറ്റ് ലോഞ്ചിൽ ഡിസ്കഷൻസ്, ഇവൻറ്റ് ഈ ഇവൻറ്റ് മാനേജേഴ്സ്, കേറ്റേഴ്സുമായിട്ടുള്ള അല്ലെങ്കിൽ ഈ ഗസ്റ്റിന് അവരുടേതായ ഡിസ്കഷൻസ് ഒക്കെ കാണും.
ഉം.
അപ്പോൾ അവർക്കൊരു പ്രൈവറ്റ് സ്പേസ് അവരുടെ വിത്ത് വെരി പ്രീ ഒരു പ്രൈവറ്റ് ലോഞ്ച് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു.
ഓക്കെ.
ഈ മെയിൻ ലോബിയിൽ കാണുന്ന ഈ ഫർണിച്ചേഴ്സ്, ഈ കൗച്ചസ്, ഞാൻ മുമ്പേ പറഞ്ഞു ഇവിടെ കിട്ടിയ കല്ലുകൾ, അതിൻ്റെ അതിനെ സ്- ആ, വെച്ചിട്ട് ആ കല്ലുകളുടെ ഡിസൈൻ ചെയ്ത ഫർണിച്ചറാണിത്.
നമ്മുടെ പുറത്തുള്ള ആ ഇത് ഇതുണ്ടോ?
അതെ, ഇത് ഫ്ലൂയിഡിക് ഡിസൈനാണ് ഈ കാർപ്പറ്റ്.
ആ
ടേബിൾ കണ്ടോ, ആ അതും ആ ഒരു ടിപ്പിക്കൽ ഒരു സ്ക്വയർ റെക്റ്റാങ്കിൾ ഷേപ്പ് അല്ലാതെ ഒരു വെള്ളം ഒഴുകുന്ന പോലെ ഒരു ഫ്ലൂയിഡിക് ഡിസൈനിലാണ്. ഇവൻ ലൈറ്റ്, ഇതിൻ്റെ സീലിംഗ് ആണെങ്കിലും അതെ, കംപ്ലീറ്റ് ആ ഫ്ലൂയിഡിക് ഡിസൈൻ പാറ്റേൺ ആണ് ചെയ്തിരിക്കുന്നത്.
ലൈറ്റ്.
മെയിൻ ഹാളിൻ്റെ അകത്ത് ഉള്ള ഡിസൈനിൻ്റെ ഒരു റിപ്ലിക്കയാണ് പുറത്ത് ചെയ്തിരിക്കുന്നത്. ഈ സിഗ്സാഗ് ഡിസൈനാണ് നമ്മൾ ആ അകത്ത് കാണുന്ന സിഗ്സാഗ് ഡിസൈനും ആ പ്ലെയിനുമാണ് ഇവിടെ.
ആ ഇവിടെ വന്നിരിക്കുന്നത്.
ഇത് ഇത് തടിയിൽ നമ്മൾ സി എൻ സി കട്ട് ചെയ്ത്, അതെ തടിയാണ്, ഇത്രയും ഭാഗം തടിയാണ്, തടിയിൽ സി എൻ സി കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നതാണ്.
ഓ, ഇത് തടിയാണ്.
നമ്മൾ കോട്ടിയാടിലാണ് എത്തിയിരിക്കുന്നത്. അപ്പം കോട്ടിയാട് പേര് പോലെ തന്നെ it's an open കോട്ടിയാടാണ്.
ആഹാ, ഇത് മേലെ ഇതാ.
അതെ, ഇത് ഇത് ഓപ്പണാണ്.
ആ
മഴ പെയ്യുമ്പോൾ മഴേനെ ആസ്വദിക്കണം, അത് അതിനു വേണ്ടി ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ മഴ പെയ്ത വെള്ളം ഈ നമ്മൾ ചെടികളെ ചുറ്റും ചെയ്ത് ആ പെബിൾസ് ഇട്ടിരിക്കുന്നത് ഒരു ഡ്രെയിനേജാണ്, ഡ്രെയിനാണ്.
ഉം
അപ്പോൾ ഡ്രെയിനിൽ കൂടെ വെള്ളം പുറത്തോട്ട് പോകും.
ഉം
പക്ഷേ ഈ ഫങ്ഷൻ, ഇവിടെ ഫങ്ഷൻസ് നടക്കുമ്പോൾ ഇതിന് എക്സ്ക്ലൂസീവായിട്ടാണിത്. അപ്പോൾ ഈ ബാക്കി ഫുഡ് കൗണ്ടേഴ്സും ഗസ്റ്റ് ഇരിക്കുന്ന സ്ഥലങ്ങളെല്ലാം കവേർഡാണ്. അങ്ങനത്തെ യാതൊരു ടെൻഷനും ഇല്ല. എക്സ്ക്ലൂസീവായിട്ടുള്ള ടോയ്ലറ്റ് ഉണ്ട് അവിടെ. അതിന് അതുപോലെ ഈ ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എക്സ്ക്ലൂസീവ് കിച്ചണാണ്. നമുക്കിവിടെ മൊത്തത്തിൽ ആറ് കിച്ചണുണ്ട്.
ആഹാ,
ഓരോരുത്തർക്കും ഓരോ എക്സ്ക്ലൂസീവായ അവരുടെ കേറ്റേഴ്സിന് കുക്ക് ചെയ്യാനുള്ള എല്ലാ സംവിധാനമുണ്ട്. ഇതിൽ ഈ സിമെൻറ്റ് സിമെൻറ്റ് ആർട്ട് ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന ആണ് ഇവിടുത്തെ ഈ എല്ലാം ഈ സിറ്റിംഗ് ഏരിയകൾ. ഇത് ഏറ്റവും കൂടുതൽ ഫോട്ടോഷൂട്ട്സിന് ആൾക്കാർ ഉപയോഗിക്കുന്നതാണ്. ഫോട്ടോഷൂട്ട്സിൽ നോക്കിയാൽ കാണാം ഏറ്റവും കൂടുതൽ ഫോട്ടോ ഇതിൽ നിന്നാണ്, ഇവിടെ നിന്നാണ് വരുന്നത്.
ഇവിടെ നിന്ന് തന്നെയാണല്ലേ? ആ, മൊത്തം വെറൈറ്റി ആണ്. ഒരു വീണയൊക്കെ ഇരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്.
അതെ അതെ, അത് ആ ഫ്ലൂയിഡിക്കിൻ്റെ ഭാഗമാണ്.
ആ,
വീണ പോലെ തോന്നുന്നു, അതിങ്ങനെ വെള്ളം ഒഴുകുന്നതിൻ്റെ ആ ആ ഡിസൈൻ കൊണ്ടുവന്നിരിക്കുന്നതാണ്.
ഷാർപ്പായിട്ടുള്ള എഡ്ജുകളൊന്നും ഇല്ലാണ്ടുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്.
ഒന്നുമില്ല, എക്സാക്ട്ലി. ആ കാര്യങ്ങളൊക്കെ പഠിച്ചു തുടങ്ങി, കറക്റ്റാണ്.
ആ,
കോട്ടിയാടിൻ്റെ ഏറ്റവും വലിയൊരു ഫീച്ചർ ആണ് ഈ ഫ്ലൂയിഡിക് ഡിസൈനിലുള്ള ഈ തുണി കൊണ്ട് ചെയ്തിരിക്കുന്നത്. ഇത് ആയിരത്തി അഞ്ഞൂറ് മീറ്റർ, അതായത് ഒന്നര കിലോമീറ്റർ തുണി എടുത്ത് പത്ത് ഇഞ്ച് വിട്ട് ഇങ്ങനെ പത്തിഞ്ച് പത്തിഞ്ച് ഗ്യാപ്പിൽ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ട് ആ ഫ്ലൂയിഡിക് ഡിസൈനിൽ ഉപയോഗിച്ചിരിക്കുന്നതാണ്.
അതായത് ഇവിടുന്ന് ഇപ്പൊ നിവർത്തുവാണെങ്കിൽ പാലാ ടൗൺ വരെ ഉണ്ടാവും.
അതെ അതെ, ആയിരത്തി അഞ്ഞൂറ് കറക്റ്റ്. എന്താണ് ഇതിൻ്റെ ഒരു എന്താണ് ഇതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഫാക്ടർ എന്ന് ചോദിച്ചാൽ, നമ്മൾ കാറ്റടിക്കുമ്പോൾ നാച്ചുറലി അത് ഇങ്ങനെ വേവ് ചെയ്യും, അതിൻ്റെ മൂവ്മെൻറ്റ്സ് ആണ്.
ഓക്കെ ഓക്കെ.
അത് അത് വളരെ ഒരു നാച്ചുറൽ ഒരു ഫ്ലോ ആണത്.
ആ, അങ്ങനെ നമ്മൾ ഈ പറഞ്ഞ വേവ് പോലെ തന്നെ അങ്ങനെ ഉണ്ടാവും.
അത് തന്നെ വേവ് പോലെ തന്നെയാണ് ഇത്. ഇതിന് ഇതിൻ്റെ പുറകിൽ ഒത്തിരി എഫേർട്ടുണ്ട്. ഡിഫറെൻറ്റ് ലെവലിലാണ് അത്. തുണി ഇതിനകത്തെ ലെവൽ ചെയ്തു, സീലിംഗ് അതിൻ്റെ സെയിം ലെവലിൽ താത്തി കൊണ്ടുവന്നു.
ഉം.
അതിനകത്ത് ഈ സീലിങ്ങിനകത്തെല്ലാം ലൈറ്റ്സുകളുണ്ട്.
ഓ ഓക്കെ ഓക്കെ.
ഇത് ആൾക്കാർ ഇവിടുത്തെ ഇതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് തന്നെയാണ് ഈ ഒരു ഫീച്ചർ.
നമ്മൾ ഹാൾ നമ്പർ ടു അല്ലെങ്കിൽ ബേസ് ടു എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, ഇത് സെക്കൻഡ് ലാർജസ്റ്റ് ഹാളാണ് ഇവിടുത്തെ.
ഇതിനും എക്സ്ക്ലൂസീവായിട്ടുള്ള എൻട്രി ഉണ്ട്, X entry and exit ഉണ്ട്.
wow, ആ
അപ്പം ആ, ഇത് ഈ ഹാൾ ചെയ്തിരിക്കുന്ന ഒരു ആർച്ച് തീമിലാണ്. നമ്മൾ ഹാൾ വൺ വേവ് ആയിരുന്നു, ഹാൾ ത്രീ ഓവൽ ആയിരുന്നു, and hall two is again in arch ഷേപ്പിലാണ്. ഇതിൻ്റെ മുകളിലത്തെ ഈ ലൈറ്റുകൾ ശ്രദ്ധിച്ചാൽ കാണും, ആ, മനസ്സിലാക്കാം ഇത് കംപ്ലീറ്റ് ആയിട്ടൊരു ഫ്ലൂഡിക് ഡിസൈനിൽ ഡിഫറെൻറ്റ് ലെവൽസിലാണ് ഇത് ലൈറ്റ്സ് ചെയ്തിരിക്കുന്നത്.
ഓ നല്ല രസമുണ്ട്. ഒരു ആ
ഗ്രേ ആണ് ഇതിൻ്റെ ഒരു തീം. ഒരു ലൈറ്റ് ഗ്രേ ടൈൽസും ലൈറ്റ് നമ്മുടെ സ്റ്റേജസ് ഒക്കെ ആണെങ്കിലും ലൈറ്റ് ഗ്രേ പാറ്റേൺ ആണ്.
നമ്മുടെ ബേസ് ഇലവൻ്റെ branding and H R manager, നമസ്കാരം ജോസി സാർ.
നമസ്കാരം. അതെ,
അപ്പോൾ നമ്മളിതിപ്പോൾ എവിടെ നിൽക്കുന്നത്?
ഇത് ലോഞ്ചസ്. ഞങ്ങൾക്കൊരു മൂന്ന് ലോഞ്ചസ് ഉണ്ട്, വൺ ടു ആൻഡ് ത്രീ.
ലോഞ്ചസ്.
ഇവിടെ വലുത് മാത്രമല്ല, ചെറിയ ആ, ഒരു ക്രൗഡിന് അല്ലെങ്കിൽ ചെറിയ ആളുകളുടെ ഒരു ഗാദറിങ്ങിന് പറ്റിയ മൂന്ന് സ്പേസസ് ഉണ്ട്.
ആ ഓക്കെ
ഇപ്പോൾ ചെറുതെന്ന് പറയുമ്പോൾ നമുക്കൊരു ഫോർട്ടി തൊട്ട് forty, one twenty, up to two hundred വരെ നമുക്ക് ചെയ്യാൻ പറ്റും ആളുകളെ.
ഓക്കെ ഓക്കെ അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്?
ഓക്കെ,
ഇത് ക്ലോസ് ചെയ്യാൻ തോന്നുന്നു അല്ലേ?
ആ ഇത് നമുക്കിങ്ങനെ മൂവ് ചെയ്യാവുന്നതാണ് ഈ വാൾസ് എല്ലാം.
ഓ
ഇതുപോലെ മൂവ് ചെയ്ത് നമുക്കിതിനെ ചെറുതാക്കാം, വലുതാക്കാം.
ആഹാ
അപ്പോൾ വലിയത് ഹോള് മാത്രമല്ല, ചെറിയ ആളുകൾക്കും പറ്റിയ ഫങ്ഷൻസ് ഇവിടെ നടത്താം.
ഓ ഓക്കെ, അങ്ങനെ പാർട്ടീഷൻ സാധ്യമാണ്. അങ്ങനെ മൂന്ന് സ്പേസ്, അപ്പോൾ മൂന്ന് ലോഞ്ചുകളാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
അതെ അതെ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം മുഴുവൻ വേണ്ടി വരും ഇത് നടന്ന് കാണണമെങ്കിൽ.
എൻജോയ് ചെയ്യണമെങ്കിൽ നിങ്ങളത് ഓരോ മൊമെൻറ്റും നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുപോകണമെങ്കിൽ സമയമെടുത്ത് വരിക.
ആ
പ്രകൃതിയും അല്ലെങ്കിൽ ഹെറിറ്റേജ്, നേച്ചർ ആൻഡ് ലക്ഷറി, ഇത് മൂന്നും കൂടെ ബ്ലെൻഡ് ചെയ്ത ബ്ലെൻഡ് ചെയ്ത ഒരു ഒരു റിയൽ ആ ആർക്കിടെക്ചറൽ മാർവലസ് ആണ് base eleven.
മാജിക്കാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അതെ, അപ്പോൾ നിങ്ങൾക്ക് തിരിച്ചു പോകുമ്പം എനിക്ക് ഒരു കാര്യം ഗ്യാരണ്ടി ചെയ്യാം, തിരിച്ചു പോകുമ്പോൾ ഒരു പിടി നല്ല ഓർമ്മകൾ ബേസ് ലെവനെ പറ്റി പറയാനും ആ പ്രകൃതിയും അവിടുത്തെ ഫങ്ഷൻസ്, അവിടുത്തെ ഫെസിലിറ്റീസൊക്കെ പറയാൻ നിങ്ങൾക്ക് ഒത്തിരി അധികം കാര്യങ്ങൾ കാണും. അതുകൊണ്ട് base eleven
yes, നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്.
കറക്റ്റ്.
അപ്പോൾ എന്തായാലും നല്ലൊരു എപ്പിസോഡാണ്. നമ്മളൊരു home ടൂറിൽ നിന്ന് മാറിയിട്ട് ഒരു കോൺവെൻഷൻ സെൻറ്റർ ടൂറാണ് ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ ചെയ്തത്. അപ്പോൾ എന്തായാലും ഇവിടെ വരാൻ താല്പര്യമുള്ളവർക്ക് വരാവുന്നതാണ് കേട്ടോ. ഫംഗ്ഷൻസ് ആയാലും അല്ലെങ്കിൽ ചുമ്മാ വിസിറ്റ് ചെയ്യാൻ, ഫോട്ടോഷൂട്ടൊക്കെ അല്ലേ?
പ്ലീസ് പ്ലീസ് വിസിറ്റ് ചെയ്യാനും ഫോട്ടോ ഷൂട്ട്സിനും ഒക്കെ മോസ്റ്റ് welcome.
യെസ്, ആ
ഇവിടെ ആ, കാണാനും ഫോട്ടോഷൂട്ടിനും ഒത്തിരി ആൾക്കാർ വരാറുമുണ്ട്.
യെസ്. അപ്പം പുതിയൊരു വെറൈറ്റി സ്പോട്ട് നമ്മൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം കേട്ടോ. ബേസ് ഇലവൻ്റെ Contact നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ Sanju bye, thank you, thank you so much.
Thank you so much. God bless.
Yes, bye.